ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. ഇപ്രാവശ്യത്തെ സ്കന്ദഷഷ്ഠിവൃതം വരുന്നത് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ചയാണ്. ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച മുതൽ നമ്മൾ വ്രതം ഇരിക്കേണ്ടതുണ്ട്. എല്ലാ മാസത്തിലും ഷഷ്ഠിവ്രതം വരാറുണ്ടെങ്കിലും ഈ തുലാമാസത്തിൽ വരുന്ന ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠി വ്രതമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇത് ഭഗവാന്റെ അവതാര ഉദ്ദേശമായ ശൂരപത്മാസുര നിഗ്രഹം നടന്ന ദിവസമാണ് ഈ ശുക്ലപക്ഷത്തിലെ ഷഷ്ടി ദിവസം. അതുകൊണ്ടാണ് നമ്മൾ തുലാമാസത്തിലെ ഷഷ്ടി സ്കന്ദഷഷ്ടിയായിട്ട് വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ആചരിക്കുന്നത്. ഷഷ്ടിവ്രതം ആദ്യമായിട്ട് എടുക്കുന്നവരും ഇനി എല്ലാ മാസങ്ങളിലും തുടർച്ചയായിട്ട് എടുക്കണമെന്നുള്ളവരും വർഷത്തിൽ ഒരിക്കൽ ഷഷ്ടി നോക്കുന്നവരും എല്ലാവരും എടുക്കുന്ന ഷഷ്ടിയാണ് ഈ ഈ തുലാമാസത്തിൽ വരുന്ന ഷഷ്ടി. നൂറ്റിയെട്ട് ഷഷ്ടികൾ എടുക്കുന്നതിന് തുല്യമാണ് ഈ തുലാമാസത്തിൽ വരുന്ന ഷഷ്ടി സ്കന്ദഷഷ്ഠിവൃതം എടുത്താലെന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും ആറ് ദിവസമാണ് ഇതിൻ്റെ വ്രതമായിട്ട് ഇരിക്കേണ്ടത്. പിന്നെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ വ്രതമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരവരുടെ താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഷഷ്ടി എല്ലാ വ്രതങ്ങളിൽ എല്ലാ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ വ്രതമാണ് ഷഷ്ടി വ്രതം. ഇത് മക്കളുടെ യശസ്സിന് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി അമ്മമാർ നോക്കുന്ന വ്രതം എന്നൊരു പ്രശസ്തിയുണ്ട്. അതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ ബ്രഹ്മാവ് ശ്രീ മഹാദേവനെ കാണുന്നതിനായിട്ട് കൈലാസത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ബ്രഹ്മാവിനോട് ഓങ്കാരത്തിൻ്റെ പ്രണവ മന്ത്രത്തിൻ്റെ അർത്ഥം ചോദിക്കുകയും ബ്രഹ്മാവിന് അത് അറിയില്ല എന്ന് പറയുകയും ചെയ്തു. പ്രണവത്തിൻ്റെ അർത്ഥം അറിയാത്ത താങ്കൾ എന്തൊരു സൃഷ്ടിയാണ് നടത്തുന്നതെന്ന് ദേഷ്യപ്പെട്ട് ബ്രഹ്മാവിനെ അദ്ദേഹം അവിടെ പിടിച്ച് കെട്ടിയിടുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ടുവന്ന മഹാദേവൻ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുകയും സുബ്രഹ്മണ്യ സ്വാമി പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണ് ബ്രഹ്മാവിനെ ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയുകയും ചെയ്തു. ഇത് ചോദിച്ച മഹാദേവൻ സുബ്രഹ്മണ്യ സ്വാമിയോട് ഇതിൻ്റെ അർത്ഥം നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രണവത്തിൻ്റെ അർത്ഥം മഹാദേവൻ്റെ ചെവിയിൽ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇത്രയും വലിയ ശിക്ഷ നീ തന്നെ കണ്ടെത്താൻ പറയുകയും ചെയ്യുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി പശ്ചാത്താപിച്ച് സ്വയം ശിക്ഷയായിട്ട് വിധിച്ച് പാമ്പിൻ്റെ രൂപത്തിൽ അപ്രത്യക്ഷനാവുകയും ചെയ്യുന്നു. ഇതെല്ലാം അറിഞ്ഞ പാർവതി ദേവി തൻ്റെ മകനെ കാണാഞ്ഞ് വളരെയധികം വിഷമിക്കുകയും പരിഹാരം എന്ത് ചെയ്യണമെന്ന് മഹാ ശ്രീ മഹാദേവനോട് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പാർവതി ദേവിയോടുകൂടെ എല്ലാ മാസത്തിലും വരുന്ന ഷഷ്ടി വ്രതം ആചരിക്കാൻ പറയുന്നു. അങ്ങനെ പാർവതി ദേവി നൂറ്റിയെട്ട് ഷഷ്ടി നോയമ്പ് ആചരിക്കുകയും അങ്ങനെ നൂറ്റിയെട്ടാമത്തെ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ സ്വന്തം രൂപത്തിൽ ദർശിക്കാൻ ഇടവരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അമ്മമാർ മക്കൾക്ക് വേണ്ടി നോക്കുന്ന ഒരു വ്രതം എന്ന് ഇതിന് പ്രശസ്തി ആർജിക്കാൻ കാരണം. എന്തു തന്നെ ആയാലും സ്കന്ദഷഷ്ഠിവൃതം അതുപോലെ എല്ലാ മാസത്തിലും വരുന്ന ഷഷ്ടി വ്രതമൊക്കെ നോക്കുന്നത് മക്കളുടെ മാത്രമല്ല കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും എല്ലാം വളരെയധികം നല്ലതാണ്.
ഇത് ഇപ്രാവശ്യം ഈ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വരുന്നത്. അത് ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച മുതൽ നമ്മൾ വ്രതം ഇരിക്കണം. വ്രതം പല രീതിയിലെടുക്കാം. ഇത് ആറ് ദിവസത്തെ വ്രതമായിട്ടാണ് പ്രധാനമായിട്ടും എല്ലാവരും എടുക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി തീർത്ഥം കുടിച്ചതിന് ശേഷം അവിടെ നിന്ന് ലഭിക്കുന്ന ചോറ് വാങ്ങി കഴിക്കാവുന്നതാണ്. അതുപോലെ രാവിലെയും വൈകിട്ടും ഗോതമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും അരിയാഹാരം ഒഴിച്ച് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് സാധാരണ വ്രതമായിട്ട് ഇത് എടുക്കാവുന്നതാണ്. പിന്നീട് അല്ല, രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ചെടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം കഴിച്ചുകൊണ്ട് ഈ വ്രതം എടുക്കുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അവരവരുടെ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യുക. അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഭഗവാന് നിവേദിച്ച ചോറ് വാങ്ങി കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ മറ്റ് അമ്പലങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കരുത് കഴിക്കരുതെന്നാണ് പറയുന്നത്. ഈ ഷഷ്ടി വ്രതത്തിന് മറ്റമ്പലങ്ങളിൽ നിന്നുള്ള പടച്ചോറ് വാങ്ങി കഴിക്കരുത്. ഇല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ തന്നെ ശുദ്ധമായ ഒരു പാത്രത്തിൽ അല്പം പച്ചരി പറ്റിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ കീർത്തനങ്ങളും മന്ത്രങ്ങളും ഒക്കെ ചൊല്ലി സ്വാമി മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഈ വ്രതം എടുക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഇപ്പം ഗൾഫിലോ അമേരിക്കയിലോ ഒക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അമ്പലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുമ്പിൽ വിളക്കൊക്കെ കൊളുത്തി വെച്ച് നാമമൊക്കെ ചൊല്ലിയതിന് ശേഷം അല്പം പച്ചരിച്ചോറ് ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഈ വ്രതം എടുക്കാവുന്നതാണ്. പിന്നീട് എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, ഇപ്പോൾ സന്താന ലബ്ധി, കുട്ടികളില്ലാതിരിക്കുന്ന ആൾക്കാർ ഈ വ്രതം എടുത്താൽ കുട്ടികളുണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ കല്യാണത്തിന്, അത് ജോലി കിട്ടുന്നതിന്, അതുപോലെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ നല്ല നിഷ്ഠയോടുകൂടി ഈ വ്രതം എടുത്ത് അത് ചെയ്തു കഴിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കും. അതുപോലെ കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എല്ലാത്തിനും സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ വ്രതം ഏറ്റവും നല്ലതാണ്. വ്രതനിഷ്ഠ പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് നാമം ചെല്ലുക എന്നുള്ളത്. സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ ധാരാളം ചെല്ലുക. അതുപോലെ സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സഹസ്രനാമം, സ്കന്ദഷഷ്ഠി കവചം, അതേപോലെ സ്കന്ദപുരാണം വായിക്കാൻ അറിയാമെങ്കിൽ അതെ, അങ്ങനെ നമുക്ക് എന്തൊക്കെ നാമങ്ങൾ ചെല്ലാൻ പറ്റുമോ അതെല്ലാം ചെല്ലുക. ഇതൊന്നും അറിയില്ലെങ്കിൽ ഓം ശരവണഭവായ നമ, ഓം വജത് ഭുവേ നമ, അതൊക്കെ അതേപോലെയുള്ള നാമങ്ങൾ ചെല്ലാം ഇരിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം നാമങ്ങൾ ചെല്ലുക അത്രത്തോളം ചെല്ലുന്നതിലാണ് ഏറ്റവും പ്രാധാന്യം. അത് അതൊക്കെയാണ് ഷഷ്ടി വ്രതത്തിൽ ചെയ്യേണ്ടത്. പിന്നെ സ്കന്ദഷഷ്ഠി ദിവസം രാവിലെ തന്നെ കുളിച്ച് ഭസ്മമിട്ട് നമ്മൾ അടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ, ഏറ്റവും അടുത്തുള്ള ഒരു മുരുകക്ഷേത്രത്തിൽ അന്ന് പോയിരിക്കണം. പോയി അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ കാവടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. അതുപോലെ നമ്മുടെ കൊണ്ട് കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. ഭഗവാൻ എന്തെങ്കിലും സമർപ്പണം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടുത്തെ പൂജയിലൊക്കെ പങ്കെടുത്ത് അവിടെ നിന്ന് കിട്ടുന്ന പടച്ചോറ് കഴിക്കുക.
അതിനുശേഷം നമുക്ക് വൈകിട്ട് നാമങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം അന്ന് എന്തെങ്കിലും കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ അത്രയും ഒന്നും കഴിക്കാതിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത്ര ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ആറ് ദിവസത്തെ വ്രതം എടുക്കേണ്ടത്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ അടുത്തുള്ള അമ്പലത്തിലോ പോയി ഭസ് തീർത്ഥം കുടിക്കുന്നതോടുകൂടി ഭസ്മം ഇടുന്നു. അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ തന്നെ തീർത്ഥം കുടിച്ച് ഭസ്മം ഇട്ടതോടുകൂടി നമ്മുടെ വ്രതം അവസാനിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് എല്ലാ എല്ലാ വർഷവും വരുന്ന സ്കന്ദഷഷ്ഠി വ്രതം നമ്മളൊക്കെ ആചരിക്കുന്നത്. ഏറ്റവും മഹത്തരമായ വ്രതമാണ്, എല്ലാവരും എടുക്കണം. ഇത് എടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഒന്നും ഇല്ല. പക്ഷേ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ തന്നെ പോയി ഈ വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. വർഷത്തിൽ ഒരിക്കൽ വരുന്ന സ്കന്ദഷഷ്ഠി വ്രതം മുടക്കാതെ എടുക്കാൻ എല്ലാവർക്കും കഴിയണം. ഇത് അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി എടുക്കുന്ന ഒരു വ്രതം എന്ന് പ്ര പ്രശസ്തി ഉണ്ടെങ്കിലും ഇതങ്ങനല്ല. ഈ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ ഷഷ്ഠി വ്രതം എല്ലാവർക്കും എടുക്കാം. പ്രായഭേദമന്യേ എല്ലാവർക്കും എടുക്കാം, പുരുഷന്മാർക്കും എടുക്കാം, വയസ്സായവർക്കും എടുക്കാം, എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന വ്രതമാണ്. ധാരാളം ആളുകൾ കേരളത്തിൽ കേരളത്തും പുറ കേരളത്തിലും പുറത്തുമൊക്കെ ഒരുപാട് ആൾക്കാർ എടുക്കുന്ന വ്രതമാണ്. ഈ ആറ് ദിവസത്തെ വ്രതം നിന്ന് സ്കന്ദഷഷ്ഠി നന്നായിട്ട് നോക്കി എല്ലാവരും ചെയ്യുക. എല്ലാ ഈ വ്രതം എടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. എല്ലാവരും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ചെയ്യുക. എല്ലാവരും ഈ വ്രതം എടുത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും കുടുംബ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.